Joseph Nayattu, Ilaveezha Poonchira, officer on duty, ഈ പടത്തിനൊക്കെ ശേഷം ഷാഹി കബീർ എഴുതി അയാൾ തന്നെ സംവിധാനം ചെയ്ത കിടില ഒരു പടമാണ് റോന്ത്. Dileesh പോത്തൻ്റെയും റോഷൻ്റെയും ഒരു പോസ്റ്റർ കണ്ടപ്പോൾ തൊട്ട് ആ പടം ഒന്ന് കാണണം എന്ന് ഒരാഗ്രഹമുണ്ട്. അപ്പോൾ റിവ്യൂസൊക്കെ നല്ലതാണ്, കണ്ടവരൊക്കെ പറഞ്ഞു നല്ല പടമാണെന്ന് പറഞ്ഞപ്പോൾ പോയി കണ്ടു. അടിപൊളി പടമാണ്. ഒരു ഡാർക്ക് മൂവിയാണ് ആക്ച്വലി. ഒരു രണ്ട് പോലീസുകാർ അവരുടെ നൈറ്റ് പെട്രോളിങ്ങിൻ്റെ സമയത്ത് അവർ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ നമ്മളും അവരുടെ കൂടെ യാത്ര ചെയ്യുന്ന പോലെ നമുക്കങ്ങ് തോന്നും ആക്ച്വലി. അതിൽ പടം കണ്ട് ഇറങ്ങിയിട്ടും മനസ്സിൽ നിന്ന് പോകാത്തൊരു ക്യാരക്ടറാണ് Dileesh പോത്തൻ്റെ യോഹന്നാൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ. കിടിലെന്ന് പറഞ്ഞാൽ പുള്ളി എന്ത് അടിപൊളിയായിട്ടാണ് അത് ചെയ്തു വെച്ചേക്കുന്നത്. പുള്ളി സത്യം പറഞ്ഞാൽ പുള്ളി ശരിക്കും പോലീസാണോ ഇങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് നൈസായിട്ടാണ് പുള്ളി ചെയ്തു വെച്ചേക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. റോഷനാണെങ്കിലും അടിപൊളി, എന്ത് രസമാണ് അവർ ചെയ്ത് വെച്ചേക്കുന്ന ക്യാരക്ടർ. ഫസ്റ്റ് ഹാഫിൽ റോഷൻ വീഴുന്നൊരു സീനൊക്കെ ഉണ്ട്. ഓക്കെ, അങ്ങനെ ചില ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. മീൻസ് ഈ നമ്മളോടിങ്ങനെ ഞെട്ടുന്ന കൂട്ട് കുറച്ച് ചില സീൻസിലൊക്കെ ഹൊറർ മൂവി കണക്ക് തോന്നി. മീൻസ് ഞാൻ ഇങ്ങനെ ഇരുന്നാണ് കാണുന്നത്. എനിക്ക് സാധാരണ ഈ പ്രേത പടമൊന്നും കാണാൻ പറ്റത്തില്ലാത്ത ഒരാളാണ്. കാര്യം ഞാൻ വലിയൊരാളാണെങ്കിലും എൻ്റെ മനസ്സ് ഭയങ്കര ചെറുതാണ്. എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് അറ്റാക്ക് വരുന്ന കണക്കാണ്. സോ എനിക്ക് ചില ചില പോർഷനൊക്കെ വന്നപ്പോൾ ഞാൻ ഇങ്ങനെ ഇരിക്കുന്നു, ഭയങ്കര പേടിക്കുന്ന പോലത്തൊക്കെ. ഒന്നാമത് ഈ സൗണ്ടിൻ്റെ ഒക്കെ കൂടെ കൊണ്ടാണ്, നല്ല ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെയാണ്. ഓക്കെ, നല്ല നല്ല ഒരു രാത്രി നടക്കുന്ന കാര്യങ്ങളല്ലേ, അപ്പം നമ്മൾ പേടിക്കും. ഓക്കെ, പിന്നെയെന്ന് പറഞ്ഞാൽ ശരിക്കും രണ്ടാൾക്കാരുടെ ലൈഫിൽ നടക്കുന്ന കൂട്ട് കാര്യങ്ങൾ, റിയൽ ലൈഫ് സ്റ്റോറിയൊക്കെ പോലെ നമുക്ക് തോന്നും. കണ്ടു കഴിയുമ്പോഴത്തേക്കിനും അയ്യോ പോലീസുകാർ ഇത്രയൊക്കെ കഷ്ടപ്പെടുന്നുണ്ടോ, ലൈക്ക് നൈറ്റ് ഡ്യൂട്ടിക്കൊക്കെ അവർക്ക് ഇത്രയും സ്ട്രെസ് അനുഭവിക്കേണ്ടി വരുന്നുണ്ടോ എന്നൊക്കെ ചിന്തിച്ചു പോകും. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ജോലിയൊക്കെ എന്ത് ഈസിയാണ് എന്നൊക്കെ തോന്നുന്ന ഒരു മൊമെൻ്റ് ഉണ്ടായി ആ സിനിമയിൽ എനിക്ക് ആക്ച്വലി. അവരുടെ ഫാമിലി, അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ, പേഴ്സണൽ ലൈഫ് കാണിക്കുമ്പോഴാണേലും അവരുടെ വർക്ക് റിലേറ്റഡ് കാര്യങ്ങൾ കാണിക്കുമ്പോഴാണേലും ഈ Dileesh പോത്തനും റോഷനും കിടിലമായിരുന്നു. ബാക്കി ആൾക്കാരും നൈസാണ് കേട്ടോ. ഇൻസ്റ്റഗ്രാമിലൊക്കെ ഉള്ള കുഞ്ഞൊരു വാവയുണ്ടല്ലോ, നന്ദൂട്ടി എന്ന് പറഞ്ഞ ആ കൊച്ചൊക്കെ ഉണ്ട് ഈ പടത്തിനകത്ത്. കാര്യം കുഞ്ഞു കൊച്ചാണ്, നമുക്ക് കുറച്ച് റോളൊക്കെ ഉള്ളൂ, പക്ഷെ എന്ത് രസമായിട്ടാണ് അവള് ചെയ്തേക്കുന്നത്. അതുപോലെ മിഥുൻ ചേട്ടനുണ്ടല്ലോ, കോമഡി ഇങ്ങനെ അവതാരകനൊക്കെ ആയിട്ട് വരുന്ന ആ ചേട്ടൻ്റെ വൈഫ് ലക്ഷ്മി എന്ന് പറഞ്ഞ ചേച്ചിയുണ്ട് ഈ മൂവിക്കകത്ത്. എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. യൂഷ്വലായിട്ട് നമുക്കിങ്ങനെ എന്താ പറയുക, ഒരു ഹാപ്പി എൻഡിങ് അല്ലെങ്കിൽ നടൻ്റെ മാസായിട്ടുള്ള ഇടി അടി മാങ്ങ തേങ്ങ അതൊക്കെ കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകൾ, അങ്ങനത്തെ ടൈപ്പ് ഓഫ് മൂവീസ് ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപക്ഷെ ഈ പടം ഇഷ്ടപ്പെടത്തില്ല. കാരണം ഇതിന് അങ്ങനത്തെ ഒരു ഹാപ്പി എൻഡിങ്ങോ അങ്ങനെയൊന്നുമല്ല. നമുക്ക് ഈ പടം കണ്ടു കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുമ്പോഴും നമ്മളിങ്ങനെ ഇത് ഹോണ്ട് ചെയ്യാണ്, അയ്യോ എന്താ ഇങ്ങനെ എന്നൊക്കെ നമുക്ക് തോന്നുകയല്ലേ ഉള്ളിൽ. നമ്മുടെ ഉള്ളിൽ അതിപ്പോഴും നിൽക്കുക, ആ ക്യാരക്ടേഴ്സൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്.
എന്ത് ഭംഗിയായിട്ടാണ് ഷാഹി കബീർ ഈ പടം എടുത്തു വെച്ചിരിക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു പടം. അതും എനിക്ക് തോന്നുന്നു നമ്മൾ വീട്ടിലിരുന്നോ മൊബൈലിലോ ടിവിയിലോ ഒന്നും കണ്ടാൽ ഇത്രയ്ക്ക് അതിൻ്റെ ആ ഒരു തീവ്രത നമുക്ക് മനസ്സിലാവത്തില്ല. നമ്മൾ കറക്റ്റ് തിയേറ്ററിൽ ചെന്ന് തന്നെ ഇരുന്ന് കാണുമ്പോൾ ഓ ഭയങ്കര എന്ന് വെച്ചാൽ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് തോന്നി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു പടം. നായാട്ട് മൂവിക്കകത്തൊരു ചെറിയ സംഭവവും ഇതിൽ കാണിക്കുന്നുണ്ട്. എന്തോ ഭയങ്കര ഒരു നല്ല പടമായിട്ട് തോന്നി. നല്ലൊരു പടമാണ് റോന്തെന്ന് പറയുന്നത്. പറഞ്ഞു, ഈ മാസ് പോലീസ് മൂവീസൊക്കെ പോലെ എക്സ്പെക്ട് ചെയ്ത് പോകുന്നവർക്കും അല്ലെങ്കിൽ ഹാപ്പി എൻഡിങ് അല്ലെങ്കിൽ യൂഷ്വലായിട്ട് സിനിമയിൽ കാണുന്ന കൂട്ടം സാധനങ്ങളൊന്നും പ്രതീക്ഷിച്ച് പോകുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പടമല്ല. അല്ലാതെ നമുക്കിങ്ങനെ റിയൽ ലൈഫ് സ്റ്റോറീസൊക്കെ ഇവരുടെ ആളുകളുടെ എങ്ങനെയാണെന്നൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് പോയി എന്തുകൊണ്ടും കാണാൻ പറ്റിയൊരു നല്ല പടമാണ് റോന്ത്. ആൻഡ് Dileesh Pothan, ഓഫ്, കിടിലമാണ് Dileesh Pothan ഇതിനകത്ത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. Dileesh Pothan എന്ന് പറഞ്ഞൊരു ആക്ടറിനെ എനിക്ക് ഇത്ര ഇഷ്ടപ്പെട്ടൊരു പടമില്ല. എനിക്കറിയില്ല, എനിക്ക് ഈ പടത്തിനകത്ത് ഭയങ്കരമായിട്ട് പുള്ളിക്കാരനെ ഇഷ്ടപ്പെട്ടു. കിടിലമാണ്.